ജ്യോതിശാസ്ത്രപ്രകാരം ചന്ദ്രന്റെ സ്വക്ഷേത്രമായ കർക്കടക രാശിയിലേക്ക് സൂര്യൻ പ്രവേശിക്കുന്നതോടെ ചന്ദ്രന്റെ ബലം കുറയും. ചന്ദ്രൻ മനസ്സിന്റെ കാരകനും സൂര്യൻ ശരീരത്തിന്റെ നാഥനുമാണ്. കർക്കടകം പിറക്കുന്നതോടെ മനസ്സിന്റെ ബലം കുറയും എന്നതാണ് സങ്കല്പം. ചന്ദ്രന്റെ ശക്തിക്ഷയം കാരണമാണിത്. അതിനാൽ വ്യക്തികളിലെ സഹിഷ്ണുത, സഹനശക്തി എന്നിവയിലും ചോർച്ച സംഭവിക്കാം. ജഡരാശിയാണ് കർക്കിടകം. ഇടവപ്പാതിക്ക് കിളിർക്കുന്ന ഒരു ചെടിയും കർക്കിടകത്തിൽ കിളിർക്കുകയില്ല എന്ന് വിശ്വാസമുണ്ട്. ഇലച്ചെടികൾ സമൃദ്ധമായി ഉണ്ടാകുമെങ്കിലും ഫലമുണ്ടാവുകയില്ല. ഇടവം മിഥുനം കഴിഞ്ഞാൽ വ്യസനം കഴിഞ്ഞു, കർക്കിടകം കഴിഞ്ഞാൽ ദുർഘടം കഴിഞ്ഞു എന്നൊരു ചൊല്ല് തന്നെയുണ്ട്. പഞ്ഞക്കർക്കിടകം ധാരമൊഴിയാത്ത മഴയായിരുന്നു മുൻപ് കർക്കിടകത്തിന്റെ സവിശേഷത. സൂര്യനെ കാണാനേ കഴിയില്ല. സൂര്യകിരണങ്ങൾക്ക് ശക്തി കുറയുന്നതിനാൽ രോഗാണുക്കൾ പെരുകുന്നതിനാൽ പലവിധ രോഗങ്ങൾക്കും സാധ്യത ഏറെയാണ്. ഉത്സവങ്ങളോ ആഘോഷങ്ങളോ ഇല്ല. ഇതൊക്കെ കാരണമാണ് കർക്കിടകത്തിന് പഞ്ഞക്കർക്കിടകം എന്ന് പറയുന്നത്. രാമായണ മാസാചരണം ഈ അവസ്ഥകളിൽ മനസ്സിന് ശക്തി പകരാനുള്ള വഴിയാണ്. അവതാര പുരുഷനു പോലും വേദനകളിലൂടെ കടന്നു പോകേണ്ടി വന്നു. അതിനു മുന്നിൽ സാധാരണ മനുഷ്യരുടെ ആകുലതകൾക്ക് എന്തു പ്രസക്തിയാണുള്ളത്? ഈ ചിന്ത തന്നെ നമുക്ക് ആത്മീയ ബലം പകരും. കർക്കിടക മാസത്തിൽ നിത്യേന രാവിലെയും വൈകിട്ടും വിളക്ക് തെളിയിക്കുന്നതിൻ്റെ മുന്നിലായി ശ്രീരാമ പട്ടാഭിഷേക ചിത്രവും ദശപുഷ്പവും വയ്ക്കുന്നത് ഐശ്വര്യദായകമാണ്. മാസത്തിലുടനീളം ഗൃഹങ്ങളിലും ക്ഷേത്രങ്ങളിലും പലവിധ പൂജകൾ പതിവുണ്ട്. വീടുകളിൽ ഗണപതി ഹോമവും ഭഗവതി സേവയും നടത്താറുണ്ട്. കർക്കിടക മാസത്തിൽ ചെയ്യുന്ന ഈ പൂജകൾ അടുത്ത ഒരു വർഷത്തേക്ക് വിഘ്നങ്ങൾ ഒഴിവാക്കി വീട്ടിൽ ഐശ്വര്യം നിറയാൻ സഹായിക്കും എന്നാണ് വിശ്വാസം. ഒരു വർഷത്തേക്കുള്ള ഊർജം ആവാഹിക്കാനുള്ള അവസരമാണ് കർക്കടക ചര്യകൾ. ആത്മീയതയിലൂന്നിയ ലളിത ജീവിതചര്യയിലൂടെ മനസ്സിനും ശരീരത്തിനും ശക്തി സംഭരിക്കാനുള്ള ഒരു പ്രധാന കാലമാണ്. കൂടാതെ ആയുർവേദ ചികിത്സയ്ക്കും സൗന്ദര്യവർദ്ധക ചികിത്സയ്ക്കും കർക്കിടക മാസം വിശേഷമാണ്. പുലർച്ചെയുള്ള എണ്ണ തേച്ച് കുളി, കർക്കിടക കഞ്ഞി, പത്തിലത്തോരൻ എന്നിവ വരാനിരിക്കുന്ന ഒരു വർഷത്തേക്ക് വേണ്ട ഊർജം ആവാഹിക്കുവാൻ സഹായിക്കുന്നു. സുഖചികിത്സയിലൂടെ ശാരീരിക ശക്തി വീണ്ടെടുക്കുന്നു. പണ്ടൊക്കെ കർക്കിടക മാസം പൂർണ്ണ വിശ്രമത്തിന്റെ കാലം തന്നെയായിരുന്നു. അതിനുള്ള അന്തരീക്ഷം പ്രകൃതി തന്നെ ഒരുക്കും.
ഇന്ന് കാലവും കാലാവസ്ഥയും ജീവിതചര്യകളും ഒക്കെ വളരെ മാറിക്കഴിഞ്ഞു. കർക്കടകത്തിന്റെ ദുർഘടം കടക്കാൻ പണ്ടൊക്കെ എല്ലാ വീടുകളിലും മുന്നൊരുക്കങ്ങൾ പതിവുണ്ട്. വിറക് ശേഖരിക്കണം, കുമ്പളങ്ങ, ചേന, ചേമ്പ്, അരി എന്നിവയൊക്കെ തയ്യാറാക്കി വെക്കണം. കർക്കടകത്തിൽ വിളവെടുക്കാൻ പാകത്തിനുള്ള ചെടികൾ നേരത്തെ നടണം. തെങ്ങിന് തടമെടുക്കണം, വളമിടണം. ഈ മുന്നൊരുക്കങ്ങൾ നടത്തിയാലേ കർക്കടകത്തിലെ മഴ കഴിഞ്ഞാൽ മെച്ചപ്പെട്ട വിളവുണ്ടാവുകയുള്ളൂ. കർക്കടകം ദക്ഷിണായന കാലത്തിന്റെ ആരംഭമാണ്. ഉത്തരധ്രുവം ദേവന്മാരുടെ വാസസ്ഥാനമാണെന്നും ദക്ഷിണധ്രുവം പിതൃക്കളുടെ കേന്ദ്രമാണെന്നുമാണ് വിശ്വാസം. സൂര്യൻ ദേവന്മാരുടെ കേന്ദ്രത്തിൽ നിന്ന് പിതൃക്കളുടെ ആവാസസ്ഥാനത്തേക്ക് വരുന്നു.